കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട് മനു തോമസ് പാർട്ടിയിൽ ഉന്നയിച്ച പരാതി കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയിരുന്നതാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഏതെങ്കിലും വ്യക്തിക്ക് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല. കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത പാർട്ടിയാണ് സിപിഎം. ആ പാർട്ടിക്കെതിരെയാണ് ചില മാധ്യമങ്ങൾ കൊട്ടേഷൻ ബന്ധം ആരോപിക്കുന്നതെന്ന് ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
സിപിഎം കൊട്ടേഷൻ സംഘത്തെ സഹായിക്കുന്ന പാർട്ടിയല്ലെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. കൊട്ടേഷൻ സംഘത്തിനെതിരെ എന്നും ശക്തമായ നിലപാടെടുത്ത പാർട്ടിയാണ് സിപിഎം. ഇത് പലതവണ പറഞ്ഞതുമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊട്ടേഷൻ സംഘത്തെ എതിർക്കണം. സിപിഎമ്മിനെ പോലെ ഇത്രയും ശക്തമായി കൊട്ടേഷൻ സംഘത്തെ എതിർത്ത മറ്റു പാർട്ടികളില്ല. കൊട്ടേഷൻ സംഘത്തെ സഹായിക്കുന്ന ഒരു നേതാവും സിപിഎമ്മിൽ ഇല്ല.
CPIM quotation സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ല. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തിനും കള്ളപ്പണ ഇടപാടുകൾക്കും കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നു മാത്രമല്ല, കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്കും CPIM യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ്. പാർട്ടിയിലെ ഒരു നേതാവും കൊട്ടേഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നില്ല.
ചില കൊട്ടേഷൻ സംഘങ്ങൾ പാവപ്പെട്ടവരെ സഹായിച്ച് നേടുന്ന അനുകമ്പയെ അടക്കം പാർട്ടി തള്ളിപ്പറഞ്ഞതാണ്. സിപിഎം മനു തോമസിനെ പുറത്താക്കിയതല്ല, മെമ്പർഷിപ്പ് പുതുക്കാതെ മനു സ്വയം ഒഴിയുകയാണ് ചെയ്തത്.
മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. കഴിഞ്ഞ 15 മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല. 2024 മെമ്പർഷിപ്പ് പുതുക്കേണ്ട ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യം അനുസരിച്ച് മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല.
എം ഷാജറിനെതിരെ വ്യക്തിപരമായി മനു തോമസ് പരാതി പറഞ്ഞിട്ടില്ല. പാർട്ടിയിലെ ആർക്കെങ്കിലും കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുമില്ല. മനു തോമസിന്റെ പരാതി പാർട്ടി പരിശോധിച്ച് പരിഹരിച്ച വിഷയമാണ്. പാർട്ടിയിലെ ആർക്കെങ്കിലും കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു.
അപ്പൊ പാർട്ടിയിലുള്ള ഒരാളും കൊട്ടേഷൻ സംഘത്തിനെ അനുകൂലിക്കുകയോ അതിൻ്റെ കൂടെ നിൽക്കുകയോ ചെയ്യുന്ന നിലപാടേ എടുത്തിട്ടില്ല. പാർട്ടിയുടെ ഒരു നിലപാടിൽ എന്തെങ്കിലും ഒരു തെറ്റ് ഏതെങ്കിലും ഒരു നേതാവ് ചെയ്തതായിട്ട് പാർട്ടിയിൽ ഒരിടത്തും ഒരിക്കലും പാർട്ടിക്ക് ബോധ്യമായിട്ടില്ല. CPIM ഏതെങ്കിലും ഒരാളെ കൊട്ടേഷൻ സംഘത്തിൻ്റെ ആരെങ്കിലും ഉപയോഗിക്കാൻ പരിശ്രമിച്ചതായിട്ട് നമ്മുടെ മുമ്പിൽ ഒരു വസ്തുതയില്ലെന്ന് മാത്രമല്ല, ആരും അവരെ സഹായിക്കുന്നുമില്ല. പാർട്ടിയുടെ സുവ്യക്തമായിട്ടുള്ള നിലപാടാണ് എല്ലാ കാലത്തും.
തന്റെ പരാതി പരിശോധിച്ചില്ല എന്ന് മനു തോമസ് പറയുന്നത് വസ്തുതയല്ല. കൊട്ടേഷൻ സംഘത്തിന്റെ പങ്കുപറ്റുന്ന ആൾ പിന്നെ സിപിഎമ്മിൽ ഉണ്ടാകുമോ എന്നും എം വി ജയരാജൻ ചോദിച്ചു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവിനു വേണ്ടി നിയമവിരുദ്ധമായി ആരും ഇടപെട്ടിട്ടില്ല. നിയമപരമായ ഇളവ് മാത്രമേ എല്ലാവർക്കും നൽകാനാകൂ. പ്രത്യേകമായി ആർക്കെങ്കിലും സഹായം നൽകാൻ ആര് വിചാരിച്ചാലും കഴിയില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായോ എന്ന ചോദ്യത്തിന് തനിക്കെതിരെ അടക്കം വിമർശനമുണ്ടായി എന്നായിരുന്നു എം വി ജയരാജന്റെ മറുപടി. News bureau, Kannur.